65 വർഷം മുമ്പ് ഗണിതശാസ്ത്രം ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വയലാറിലെ രാഘവപ്പറമ്പിൽ ചെന്നു. അവൻ എഴുതിയ കുറേ കവിതകളും അവിടെ ഒരു സുഹൃത്തെ എന്ന വണ്ണം മഹാകവി വയലാർ രാമവർമ്മ ആ ചെറുപ്പക്കാരനെ സ്വീകരിച്ചു. കൂടെ ഇരുത്തി ആ കവിതകളൊന്ന് ഓടിച്ചു നോക്കി, വീണ്ടും എന്റെ മുഖത്തേക്ക്, വീണ്ടും ആ മുഖത്തേക്ക് നോക്കി. ഒടുവിൽ പറഞ്ഞു, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് അവതാരിക തരാം, രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ വരൂ. ആ ചെറുപ്പക്കാരൻ മടങ്ങിയെത്തി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പറഞ്ഞു, അങ്ങനെ പോകരുത്, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി. ആദ്യമായിട്ടാണ് അദ്ദേഹം കാണുന്നതെന്ന് പറയുന്നത്. ഒരിക്കൽ കണ്ടിട്ടുണ്ട്. എൻ്റെ നാട് ഹരിപ്പാട്ട് സ്കൂളിൽ പ്രഭാഷണത്തിന് വന്നപ്പോൾ കവിത എഴുതുന്ന കുട്ടി എന്ന് പറഞ്ഞ് എന്നെ ഞങ്ങളുടെ അധ്യാപകൻ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതൊരു അദ്ദേഹത്തിന് അവ്യക്തമായ ഓർമ്മയായിരിക്കും. അപ്പം ആ ചെറുപ്പക്കാരൻ്റെ കവിതാ സമാഹാരത്തിന് അവതാരം എഴുതിയപ്പോൾ അവതാരിയിലെ അവസാനത്തെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ കവിയുടെ ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങുമ്പോൾ ഈ കവിയുടെയും ഈ കവിതകളുടെയും കൂടെ നിൽക്കാൻ കഴിയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്യത്തോട് ഞാൻ അല്പമെങ്കിലും നീതി കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ ചെറുപ്പക്കാരനാണ് ഞാൻ, ശ്രീകുമാരൻ തമ്പി. അന്ന് വയലാർ രാമവർമ്മ, പൊൻകുന്നം വർക്കി, തോപ്പിൽ ഭാസി എന്നിവരെ അനുകരിച്ച് ഹരിപ്പാട്ട് ശ്രീകുമാരൻ തമ്പി എന്ന പേരിലാണ് ഞാൻ എഴുതിയിരുന്നത്. ആ കാലഘട്ടത്തിലെല്ലാം എൻ്റെ ആദ്യ കൃതികളെല്ലാം ഹരിപ്പാട്ട് ശ്രീകുമാരൻ എന്ന പേരിലാണ് പുറത്തു വന്നിട്ടുള്ളത്. എനിക്ക് മറക്കാനാവാത്ത ഒരു കാര്യം, വയലാർ തൻ്റെ രചനകളിൽ കാണിക്കുന്ന സൂക്ഷ്മത അദ്ദേഹത്തിന് പെരുമാറ്റത്തിലും കാണിക്കുമായിരുന്നു. എന്നെ നിർബന്ധിച്ച് ഊണ് കഴിപ്പിക്കുമ്പോൾ മോരൊഴിച്ചപ്പോൾ ആ കാന്താരി മുളകെടുത്ത് അതിലുടയ്ക്കൂ, നല്ല സ്വാദാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എൻ്റെ മനസ്സിൽ പതിഞ്ഞു. എത്ര സൂക്ഷ്മതയോടെയാണ് അദ്ദേഹം ഒരു വിഷയത്തെ സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ ഓർമ്മ ധാരാളമാണ്.
കത്രീനെ ആലപ്പുഴ കള്ളിഷാപ്പിലെ കത്രീന കൊച്ചു കരിമ്പ് തുണ്ടാണവൾ. ഈ രണ്ട് വരികളിലൂടെ കത്രീന എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നു. അവൾ കള്ളിഷാപ്പിലെ ജോലിക്കാരിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന സുന്ദരിയാണ്. കത്രീന ആലപ്പുഴ കള്ളിഷാപ്പിലെ കത്രീന കൊച്ചു കരിമ്പ് തുണ്ടാണവൾ. ഇങ്ങനെ സൂക്ഷ്മതയോടെ ജീവിതത്തെയും മനുഷ്യഹൃദയത്തെയും അപഗ്രഥിച്ചു എന്നുള്ളതാണ് വയലാറിൻ്റെ പ്രത്യേകത. വയലാർ എന്ന കവി, അദ്ദേഹത്തിൻ്റെ കവിത ഗാനാത്മകമാണ്, അദ്ദേഹത്തിൻ്റെ ഗാനം കാവ്യാത്മകമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയെയും ഗാനത്തെയും നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയില്ല. ചലച്ചിത്ര രംഗത്ത് വയലാർ പ്രശസ്തനായപ്പോൾ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ജനങ്ങൾ ഏറ്റുപാടാൻ തുടങ്ങിയപ്പോൾ ചില കവികൾ പറഞ്ഞു, വയലാറിനെ malayalam കവിക്ക് നഷ്ടപ്പെട്ടു, അദ്ദേഹം വെറും പാട്ടെഴുത്തുകാരനായി മാറി എന്നൊക്കെ എഴുതി, ലേഖനങ്ങൾ എഴുതി, നിരൂപണങ്ങൾ എഴുതി. അപ്പോൾ malayalam കണ്ട ഏറ്റവും വലിയ പത്രാധിപന്മാരിൽ ഒരാളായ NV Krishna Warrier പറഞ്ഞു, കവിതയ്ക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗാനത്തിന് ലഭിച്ചു. എൻ്റെ നോട്ടത്തിൽ വയലാറിൻ്റെ ഗാനവും കവിതയും രണ്ടല്ല, അതിന് എല്ലാ ഗാനങ്ങളും കവിതകളാണ്. പാട്ടെഴുത്ത് എന്ന് പറയുന്നത് പുച്ഛിക്കപ്പെടേണ്ട ഒരു തൊഴിലല്ല. കാരണം malayalam ത്തിലെ മഹാകവിയെ, ഏറ്റവും ആദ്യ മഹാകവിയായി malayalam ഭാഷയുടെ പിതാവായി നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന എഴുത്തച്ഛൻ പാട്ടെഴുത്തുകാരനാണ്. കാരണം അദ്ദേഹം ആദ്യമായി പ്രസിദ്ധീകരിച്ച, നമ്മളെല്ലാവരും വീടുകളിൽ പാരായണം ചെയ്യുന്ന, നൂറ്റാണ്ടുകളായി വീടുകളിൽ പാരായണം ചെയ്യുന്ന അധ്യാത്മരാമായണത്തിന് അദ്ദേഹം നൽകിയ പേര് അധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നാണ്. ആദ്യമായി malayalam ത്തിലുണ്ടായ കാവ്യഗ്രന്ഥമെന്ന് വിശ്വസിപ്പിക്കുന്ന രാമചരിതം പാട്ട് രാമചരിതം പാട്ടാണ്. ചെറുശ്ശേരി നമ്പൂതിരി കോലത്തിരി രാജാവ്, കോലത്തിനാട്ടിലെ രാജാവായ ഉദയവർമ്മന്റെ ആജ്ഞയാകോലഭൂപസ്യ പ്രാജ്ഞസ്യ ഉദയവർമ്മണ കൃതായം കൃഷ്ണഗാഥായ. ആ ചെറുശ്ശേരി അദ്ദേഹത്തിന്റെ ഉദയവർമ്മന്റെ അഭിപ്രായം അനുസരിച്ച് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എഴുതിയ ചെറുശ്ശേരി പാട്ടെഴുത്തുകാരനാണ്. കൃഷ്ണഗാഥ എന്ന പേര്, ഗാഥ എന്ന് പറഞ്ഞ പാട്ടാണ്. അപ്പോ ഈ ഗദ്യത്തിൽ പാട്ടെഴുതുന്ന ചില വ്യക്തികളിപ്പോ പാട്ടിനെ അവഹേളിക്കുന്നുണ്ട്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്, malayalam ഭാഷ എന്താണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്.
വയലാർ എന്തുകൊണ്ട് ഇന്നത്തെ വയലാർ രാമവർമ്മ ആയത്? അദ്ദേഹത്തിന്റെ കവിതകൾ ഉജ്ജ്വല കവിതകളാണ്. പക്ഷേ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ വയലാർ ഓർക്കുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെയാണ്. അത് അനിഷേധ്യമായ സത്യമാണ്. നമ്മൾ വയലാറിന്റെ കവിതകളെക്കുറിച്ച് ഇപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം. വയലാർ കവിതകളെക്കുറിച്ചും വയലാർ ഗാനങ്ങളെക്കുറിച്ചും ഏറ്റവും അധികം പഠിച്ച ഒരാളാണ് ഇരിക്കുന്ന കെ ജയകുമാർ. അദ്ദേഹം അതിമനോഹരമായ പുസ്തകം എഴുതിയിട്ടുണ്ട് വയലാർ കൃതികളെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് ശേഷം അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അദ്ദേഹം അത് വിശദമായി ആ വിഷയങ്ങളിലേക്ക് കടന്നു വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വയലാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു പേരുണ്ട്, ആർക്കും അറിയില്ല അദ്ദേഹത്തെ. GD Thottan എന്ന ചലച്ചിത്ര സംവിധായകൻ. അദ്ദേഹം വളരെ പ്രശസ്തനായ ചലച്ചിത്ര സംവിധായകനല്ല. ഇപ്പം നമ്മളിപ്പോൾ M Krishnan Nair, K S Sethumadhavan, A Vincent, P Bhaskaran തുടങ്ങിയ പേര് ഓർമ്മിക്കുന്ന പോലെ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നില്ല. പക്ഷേ GD Thottan കുറെ മികച്ച ചിത്രങ്ങൾ ആദ്യകാലത്ത് സംവിധാനം ചെയ്ത ആളാണ്. അദ്ദേഹമാണ് വയലാർ രാമവർമ്മയെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്നത്. കൂടപ്പിറപ്പ് എന്ന ചിത്രം 1956 അത് പുറത്തിറങ്ങുന്നത്. 1956. ഞാനന്ന് ഹരിപ്പാട്ട് SSLCക്ക് പഠിക്കുകയാണ്. അന്ന് SSLC 11 ക്ലാസ്സായി, നമ്മൾ 11-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ കൂടപ്പിറപ്പിലെ ഗാനങ്ങൾക്ക് ഈണം പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വയലാറിൻ്റെ ആദ്യ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് ദേവരാജ മാസ്റ്ററല്ല. വയലാറിൻ്റെ ആദ്യ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് കെ രാഘവനാണ്. കാരണം നീലക്കുയിലിന് വേണ്ടി പി ഭാസ്കരൻ എഴുതിയ ഗാനങ്ങൾ Kerala മാകെ അലയടിക്കുന്ന ആ കാലഘട്ടത്തിലാണ് വയലാർ വരുന്നത്, സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ കെ രാഘവൻ തന്നെയായിരുന്നു സംഗീത സംവിധായകൻ. ആ കൂടപ്പിറപ്പിലെ എല്ലാ പാട്ടുകളും ഹിറ്റുകളായി. അത് ഒരു പാട്ട് പ്രത്യേകം ഞാൻ ഓർമ്മിക്കുന്നത്, അന്ന് ഈ കവിതകൾ എഴുതി തുടങ്ങിയ ഒരു പയ്യൻ നിലയിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു പാട്ട്, നിങ്ങൾക്ക് കേട്ടിട്ടുള്ള പാട്ട്, അത് കേൾക്കാത്തൊരു കുറവായിരിക്കും. തുമ്പി തുമ്പി വാ തുമ്പത്തണലിൽ വാ തുമ്പത്തണലിൽ വാ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു താരാട്ടാണ്. അമ്മ കുഞ്ഞിനെ താരാട്ടുകയാണ്. അച്ഛൻ, അതായത് അവരുടെ ഭർത്താവ്, ഈ കുട്ടിയുടെ അച്ഛൻ എവിടെയോ ആണ്. അപ്പോൾ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ദുഃഖിതയായ ഒരമ്മ കുട്ടിയെ താരാട്ടുന്ന പാട്ടാണ്. അപ്പോൾ ഇതിവിടെ ഏതൊരു കവിയും ആ സ്ത്രീയുടെ മനസ്സ് ആണ് വരികളിൽ പ്രദർശിപ്പിക്കുക. പക്ഷേ വയലാർ അന്ന് ആദ്യ സിനിമയിൽ തന്നെ വയലാർ കാണിച്ച അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞാണ് പാടുന്നത്.
അമ്മയുടെ സ്വരത്തിൽ ആ കുഞ്ഞാണ് പാടുന്നത്. ഇതെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇതെങ്ങനെ സാധിക്കുന്നു? ആ കുഞ്ഞിന്റെ പീലിത്തിരുമുടി ചീകി ഒരു നീല കണ്ണട ചൂടി കൊച്ചെളിവാലൻ മീശയുമായൻ അച്ഛനെ അവിടെ കണ്ടു. കുട്ടിയെ ചോദിക്കുക, എൻ്റെ അച്ഛനെ എവിടെ എങ്ങനെ കണ്ടോന്ന് തുമ്പിയോട് ചോദിക്കുന്നു. അത് അമ്മയാണ് പാടുന്നത്. അപ്പൊ ഇതിന്, അതായത് ഇങ്ങനെ ഒരു നിത്യ നൂതനമെന്ന് പറയാവുന്ന ഒരു ഭാവന അന്ന് തന്നെ ആദ്യ സിനിമയിൽ തന്നെ കൊണ്ടുവന്ന ആളാണ് വയലാർ. അതിനകത്തെ എല്ലാ പാട്ടുകളും, ഈ ഒരു പാട്ട് മാത്രമല്ല, എല്ലാ രീതികളിലും, അതായത് വളരെ ലളിതമായിട്ട് സംസാര ഭാഷയിലൊരു പാട്ടുണ്ട്. അങ്ങാടി തോറ്റുമടങ്ങിയ മുറിമീശക്കാര എന്നോടീ വക്കാണത്തിന് കാര്യമെന്തെന്ന്, അയ്യോ കാര്യമെന്തെന്ന്. അതേ പടത്തില് മാനസറാണി മാനസറാണി മാനത്തുണ്ടൊരു മയിലാട്ടം അത് കാണാൻ പോകണോ പെണ്ണെ, നീലച്ചോലയിൽ നീരാടണ്ട് നീന്തറിയാമോ പെണ്ണേ, മാനസറാണി മാനസറാണി. ഇത് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ കൂടപ്പിറപ്പിലെ ഏതാനും ഗാനങ്ങളാണ്. അതിൽ 10-12 ഗാനങ്ങളുണ്ട്. ആ പടത്തിലെ നായകൻ പ്രേം നസീറിന്റെ അനുജനായ പ്രേംനവാസായിരുന്നു. അതായത് വയലാറിന്റെ പാട്ടുകൾക്ക് ആദ്യമായിട്ട് ചുണ്ടനക്കിയത് പ്രേം നവാസാണ്, പ്രേം നസീറോ സത്യനോ അല്ല. അതുപോലെ തന്നെ പലരും ധരിച്ചുള്ള വയലാർ ദേവരാജൻ ടീം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കലാസംഘടനകളിലൂടെയൊക്കെ അദ്ദേഹത്തിന്റെ ലളിതഗാനങ്ങളുമൊക്കെ ഈ വിപ്ലവഗാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വയലാറിനെയും ദേവരാജനെയും ഒരുമിച്ച് സിനിമയിൽ കൊണ്ടുവന്നതും ഞാൻ പറഞ്ഞ ഈ JD Thottan എന്ന ആളാണ്. അദ്ദേഹത്തോട് നമ്മൾ വളരെ കടപ്പെട്ടിരിക്കുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ഓർക്കുന്നില്ല, അതുകൊണ്ട് എടുത്തു പറയുന്നത്. അദ്ദേഹം രണ്ടാമത് കൂടപ്പിറപ്പ് കഴിഞ്ഞ രണ്ടാമത് സംവിധാനം ചെയ്ത ചതുരംഗം എന്ന സിനിമയിൽ വയലാർ ദേവരാജൻ ടീമിനെ കൊണ്ട് ഒരുമിച്ച് കൊണ്ട്, വയലാർ ദേവരാജനെ ഒരുമിച്ച് കൊണ്ടുവന്ന് വയലാർ ദേവരാജൻ ടീം തുടങ്ങി വെച്ചത് അതേ JD കൂടപ്പിറപ്പ് സംവിധാനം ചെയ്ത അതേ JD Thottan തന്നെയാണ്. അത് രസകരമായ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, KPSC കത്തി നിൽക്കുന്ന കാലമാണ്. KPSCയുടെ നാടകങ്ങൾ അങ്ങേയറ്റം ജനകീയമായി അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വയലാറും ദേവരാജും ചേർന്ന് ചതുരംഗത്തിൽ പാട്ടുകൾ ഒരുക്കുന്നത്.
അപ്പോൾ KPSC നാടകങ്ങളിലെ പ്രധാന ഗായകൻ KS George ആയിരുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾ പലരും ആ പാട്ടുകൾ കേട്ടിട്ടുണ്ടാകും. തലയ്ക്കുമീതെ ശൂന്യാകാശമൊക്കെ പാട്ടിൽ, തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ഇതൊക്കെ പാടിയ ആളാണ് KS George. അപ്പൊ ഈ KS George പാടി പ്രശസ്തനായപ്പോൾ അത്രയും പ്രശസ്തി കിട്ടാത്ത ഒരുപാട് ക്ലാസിക്കൽ പാട്ട്, ഗാനഭൂഷണം ഗാനപ്രവീണൊക്കെ പാസ്സായിട്ട് എങ്ങെങ്ങും എത്താത്ത കുറെ പാട്ടുകാരുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ ശാസ്ത്രീയ സംഗീതം അറിയില്ല, അങ്ങനെ പാട്ടുകാരൊന്നുമല്ല എന്ന് വിമർശനം കൊണ്ടുവന്നു. KS ജോർജിനൊക്കെ വളരെ മോശമായി. അതിന് ദേവരാജ മാസ്റ്റർ ഒരു മറുപടി നൽകിയത് ചതുരംഗ സിനിമയിലൂടെ. ദേവരാജ മാസ്റ്റർ അദ്ദേഹം ആ മറുപടി എന്തായിരുന്നു? തെന്നിന്ത്യയിലെ അന്നത്തെ ഏറ്റവും വലിയ കർണാടക സംഗീത വിദുഷിയായ ML വസന്തകുമാരിയുടെ കൂടെ KS ജോർജിനെ പഠിച്ചു. അതാണ് ഈ ദേവരാജ മാസ്റ്ററുടെ വ്യക്തിത്വം. അദ്ദേഹം ഈ ML വസന്തകുമാരിയാണ് ശാസ്ത്രീയ സംഗീതത്തിൽ ഏറ്റവും MS Subbulakshmi, ML Vasanthakumari, DK Pattammal, ഇവർ മൂന്നുപേരാണ് തെന്നിന്ത്യ കണ്ട ഏറ്റവും വലിയ കർണാടക സംഗീതത്തിലെ പ്രഗത്ഭമതികൾ. ആ പ്രഗത്ഭകൾ. അപ്പോൾ അത് ചതുരംഗത്തിലെ ഏറ്റവും വലിയ ഹൃദയസ്പർശിയായ ഒരു ഗാനമായി മാറി. അതിങ്ങനെയാണ് തുടങ്ങുന്നത്: കാറ്റേവാ കടലേവാ താമര പൂങ്കാവനത്തിൽ താമസിക്കും കാറ്റേവാ. ഇത് ML Vasanthakumari പാടിക്കഴിയുമ്പോൾ KS George എൻ്റെ വരികൾ വരും. എൻ്റെ കുഞ്ഞിനു കൊണ്ടുവരുമോ നിന്റെ പുഷ്പവിമാനം, കണ്ടുവന്ന കിനാവിലവളെ കൊണ്ടുപോകാമോ, കൂടെ കൊണ്ടുപോകാമോ. ഇത് KS ജോർജിന്റെ ഒരു വിറയലല്ല, നാടൻ ശബ്ദവും ML വസന്തകുമാരിയുടെ ആ ക്ലാസിക്കൽ, ശുദ്ധ ക്ലാസിക്കൽ കൂടെ രണ്ടും മിക്സ് ചെയ്ത് അവതരിപ്പിച്ച ദേവരാജ കുസൃതി. കാരണം KS ജോർജിനെ കുറ്റം പറഞ്ഞു കൊടുക്കാൻ മറുപടി ഇതാ പിടിച്ചു, KS ജോർജിനെ ML Vasanthakumari കൊണ്ട് പാടിക്കും, കൂടെ പാടിക്കും എന്ന് ഈ ഗാനം. ഇതൊക്കെ അന്നത്തെ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ ഇതൊക്കെ പഠിച്ചു എന്നുള്ള സത്യം. അത് P ഭാസ്കരനും വയലാറും ONV ഒക്കെ എഴുതിയ പാട്ടുകൾ പഠിച്ചാണ് ഞാൻ വളർന്നത്. ആ പാട്ടുകൾ കാണാതെ പഠിച്ചാണ് വളർന്നത്.
പക്ഷേ അവർ മൂന്നുപേരും എൻ്റെ ഗുരുക്കന്മാരാണെങ്കിലും ഗുരുക്കന്മാരോട് മത്സരിക്കാനായിരുന്നു എൻ്റെ നിയോഗം. ഞാൻ മത്സരിച്ച എൻ്റെ സമപ്രായക്കാരോടല്ല, എൻ്റെ സമപ്രായക്കാരോടോ അല്ല, എന്നേക്കാൾ പ്രായം കുറഞ്ഞവരോടല്ല ഞാൻ മത്സരിച്ചത്. ഞാൻ മത്സരിച്ചത് ഈ മൂന്ന് മഹാരഥന്മാരോടാണ്, P Bhaskaran, Vayalar, ONV. അപ്പോൾ ഇത് ഞാൻ എടുത്തു പറയുന്നത് നിങ്ങൾക്കറിയാൻ പാടില്ല ചില കാര്യങ്ങൾ. ഞാനിപ്പോൾ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, മലയാള ചലച്ചിത്ര ഗാന ചരിത്രം. അത് 3 വർഷമായിട്ട് മാധ്യമവാരികയിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലൻ ആദ്യത്തെ ടോക്കിയായ ആദ്യത്തെ ശബ്ദചിത്രമായ ബാലൻ മുതൽ മലയാള ചലച്ചിത്ര സംഗീതം ഉണ്ടായിരിക്കുന്ന വികാസ പരിണാമങ്ങളെക്കുറിച്ച് ആണ് പുസ്തകത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കാരണം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പഴയ പാട്ടുകളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ വയലാറിൻ്റെ ഇപ്പോൾ എല്ലാവരും എടുത്ത് ഉദ്ധരിക്കുന്ന ഒരു രണ്ട് വരികളുണ്ട്, സ്നേഹിക്കയിൽ ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചില്ലാത്ത തത്വശാസ്ത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളിലും അത് വളരെ ലയിച്ചേർന്നിട്ടുള്ളതാണ്. അദ്ദേഹം പ്രത്യേകം എടുത്ത് പറയുന്നെങ്കിലും അദ്ദേഹം എല്ലാ കൃതികളിലും, കാരണം മനുഷ്യ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാത്ത ഒരു ആശയത്തെയും അങ്ങ് അംഗീകരിച്ചിട്ടില്ല. ഹൃദയവേദന, മനുഷ്യവേദനയെക്കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ഉത്കണ്ഠ കാണിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കവിതകളുടെ പ്രത്യേകതയാണ്. വയലാറിൻ്റെ പാട്ടുകളെക്കുറിച്ച് പറയാൻ ഞാൻ പറയാം, എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്നത് ജയകുമാറിനാണ്. കുറെ കൂടുതൽ അദ്ദേഹം ഗവേഷണം ചെയ്തിട്ടുണ്ട്. ചില പാട്ടുകൾ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തത എന്താണ് ചോദിച്ചാൽ രാഷ്ട്രീയം, പൊളിറ്റിക്കൽ. ഒരു വിപ്ലവഗാനം എഴുതണമെങ്കിൽ, ഇപ്പൊ ആദ്യത്തെ വിപ്ലവ കാവ്യം എഴുതിയത് പി ഭാസ്കരനാണ്, വയലാർ ഗർജിക്കുന്നു. ആ വയലാർ പി ഭാസ്കരന് ശേഷം വയലാറും ONVയുമാണ് വിപ്ലവഗാനങ്ങൾ അധികം എഴുതിയത്. അതിൽ വയലാറിൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വിപ്ലവഗാനമാണ് ബലികുടീരങ്ങളെ എന്ന, ബലികുടീരങ്ങളെ സ്മരണകളുണർത്തും രണസ്മാരകങ്ങളെ എന്ന പാട്ട്. അതേ സമയത്ത് ഇത് ആ വിപ്ലവഗാനം അവിടെ നിൽക്കുമ്പോൾ തന്നെ പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, LPR ഈണം പകർന്ന വയലാറിന്റെ നാടകഗാനമാണ് വിശർക്കി കാറ്റ് വേണ്ട നാടകം. അതുപോലെ അതേ നാടകത്തിലുള്ള ഇവരുടെ പാട്ടുണ്ട്. അത് വ്യത്യസ്തത, അദ്ദേഹത്തിന്റെ ശൈലിയിലെ വ്യത്യസ്തത കാണിക്കാൻ വേണ്ടി ആണ് ഞാൻ ആവർത്തിക്കുന്നത്. കിലു കിലച്ചി കിലു കില കിലു കില ചിരിച്ചില്ല, കിളിവാതൽ കിരുകിര തുറന്നില്ല, കള്ളനവൻ വന്നില്ല, കഥ പറഞ്ഞിരുന്നില്ല, കണ്ണൊന്നു പൂട്ടിയില്ല കഴിഞ്ഞ രാത്രി. എത്ര ലളിതമായിട്ടാണ് അത് നമ്മുടെ ഒരു കാമുകിയുടെ അനുഭവം അദ്ദേഹം പറയുന്നത്. ഇത് പ്രണയഗാനങ്ങൾ പറഞ്ഞപ്പോൾ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. അതിനകത്ത് ഒരു പ്രയോഗമുണ്ട്, രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പു ഞാൻ. ഓരോ ദിവസവും രാത്രി പകലിനോട് യാത്ര പറയും, പക്ഷെ പിന്നെയും കണ്ടുമുട്ടും. അതിന്റെ ഗഹനത വളരെ ലളിതമായി പറഞ്ഞിട്ട് അതിന്റെ ഗഹനത മനസ്സിലാക്കണം. കാരണം രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പു ഞാൻ. ഒരിക്കലും പ്രണയിക്കുന്നവർക്ക് പരസ്പരം യാത്ര ചെയ്യാൻ സാധ്യമല്ല. അവർക്ക് ശാരീരികമായി വേർപിരിയാം, പക്ഷെ മനസ്സുകൊണ്ട് ഒരിക്കലും വേർപിരിയാൻ സാധ്യമല്ല. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തിന്റെ എടുത്തു പറയാവുന്ന ചില പ്രയോഗങ്ങൾ, അത് മറ്റുള്ളിടത്ത് കാണാൻ കഴിയാത്ത ചില പ്രയോഗങ്ങൾ. ഇപ്പൊ പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീര് കുളിരും കൊണ്ട് കുണി നടക്കും മലയാളി പെണ്ണാണ് എന്ന് പെരിയാറിൽ നോക്കി പാടുന്ന ആ സന്തോഷത്തിൽ പാടുന്ന ആ അദ്ദേഹം തന്നെ ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി എന്ന് എഴുതുമ്പോൾ ആ ഭാവം എങ്ങനെ മാറുന്നു എന്നാലോചിക്കുക. രണ്ടും നദിയെക്കുറിച്ചാണ് പാടുന്നത്. ഇങ്ങനെ എത്ര വേണമെങ്കിലും എത്ര പാട്ടുകളെ കുറിച്ച് വേണമെങ്കിലും സംസാരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളീ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന സപ്താഹം നടത്തുകയല്ലേ, അപ്പോൾ നമ്മൾ വയലാർ പാട്ടുകളെക്കുറിച്ച് സപ്താഹം നടത്തേണ്ടി വരും. കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും പ്രസംഗിക്കണം, എങ്കിലേ വയലാറിൻ്റെ ഗാനങ്ങളിലേക്കും കവിതകളിലേക്കും കുറച്ചെങ്കിലും കടന്നു ചെല്ലാൻ. പക്ഷേ ഐഷ, കത്രീന, രാവണപുത്രി തുടങ്ങിയ അദ്ദേഹത്തിന്റെ കാവ്യങ്ങൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്ന, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ല, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്ന KPSCയിലെ ആദ്യ നാടകത്തിൽ നായകനായിരുന്ന വി സാംബശിവൻ അദ്ദേഹത്തിന്റെ കഥാപ്രസംഗങ്ങളിലൂടെ വളരെയധികം പ്രശസ്തമാക്കി. അത് വയലാറിൻ്റെ ആദ്യ കൃതികൾ സാമാന്യ ജനങ്ങളിലെത്തിക്കാൻ വളരെ സഹായകമായി. ഞാനൊക്കെ അങ്ങനെയാണ്. ഞാൻ കത്രീന എന്ന കവിതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്ന സാമന്റെ കഥാപ്രസംഗത്തിലാണ്. പിന്നീടാണ് വീണ്ടും വായിക്കണം എനിക്ക് ആഗ്രഹമുണ്ടായത്. അപ്പം അതുപോലെ ജനകീയ ഭാവം വയലാറിൻ്റെ കവിതയ്ക്ക് നൽകി. അത് ആ ജനകീയ ഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അതെടുത്ത് പുറത്തിട്ടാൽ മതി. അദ്ദേഹം എല്ലാ കവിതകളിലും ഗാനങ്ങളിലും ആ ജനകീയ ഭാവം ഉണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും വിമർശനത്തെ ഭയപ്പെട്ടില്ല Vayalar Ramavarma. Professor M Krishnan Nair വയലാറിനെ ഒരു മാറ്റൊലി കവി എന്ന് വിളിച്ചു. അതായത് വയലാറിന് കവിത എഴുതാറിഞ്ഞൂടാ, ചങ്ങമ്പുഴയുടെ കവിതകളുടെ മാറ്റൊലിയാണ് വയലാറിന്റെ കവിതകൾ എന്നെഴുതി. അത് വയലാർ മറുപടി ഒന്നും എഴുതാൻ പോയില്ല. വയലാറിന്റെ അടുത്ത കവിതാസമാഹാരത്തിന്റെ പേര് എൻ്റെ മാറ്റൊലി കവിതകൾ എന്നായിരുന്നു. എൻ്റെ മാറ്റൊലി കവിതകൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കവിത. അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞത്? എൻ്റെ കവിത മാറ്റൊലിയാണ്. എന്താ അറിയോ? ഈ പ്രപഞ്ചത്തിന്റെ ശബ്ദങ്ങളുടെ, ഈ മറ്റേ മനുഷ്യവർഗത്തിന്റെ ശബ്ദത്തിന്റെ മാറ്റൊലി. അങ്ങനെ ഒരു യഥാർത്ഥ കവി, malayalam കണ്ട യഥാർത്ഥ കവി, സ്വന്തം പ്രതിഭ കൊണ്ടും തീർച്ചയായും വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പിന്തുണ കൊണ്ടും malayalam ത്തിലെ ഒന്നാം നിരയിലെത്തിയ മഹാനായ കവി, ഞാൻ ഉൾപ്പെടെയുള്ള പിൻഗാമികൾക്ക് പ്രചോദനമായി തീർന്ന കവി മഹാകവി വയലാർ രാമവർമ്മ. അദ്ദേഹത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ മാത്രമേ ഞാൻ ഇവിടെ എനിക്ക് സുഖമില്ലായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രഭാഷണം ഞാൻ ഇവിടെ നിർത്തുന്നത് അതുകൊണ്ടാണ്. എന്നെ പോകാൻ അനുവദിക്കണം. ഈ സമ്മേളനത്തിലേക്ക് എന്നെ വിളിച്ച ശ്രീമതി ഗീതാ നസീറിനും സഹ ബിനോയ് വിശ്വത്തിനും മറ്റ് പ്രവർത്തകർക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.